അയ്യോ, അടുത്തത് വന്നു. ഇന്നൊരു വമ്പൻ ചലഞ്ച് നടക്കാൻ പോകും. വമ്പൻ ചലഞ്ച് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മളിപ്പോ ഇരിക്കുന്ന എവിടെ?
Pizza Hut
pizza ഹട്ടില്. Pizza ഹട്ടില് ഞങ്ങൾ വന്നിട്ട് ഇവിടെ ഒരു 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 എന്താ പറയുക, കിടിലൻ ഓഫർ നമ്മളിപ്പം ട്രൈ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
കിടില ഓഫർ.
നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് പിസ്സയും അത് കണക്ക് തന്നെ പെപ്സി ഒക്കെ കിട്ടണോ എങ്കിൽ അടിപൊളി ഒരു ഓഫർ ഞങ്ങൾ ഇന്ന് ഇവിടെ തകർക്കാൻ പോകും. തകർക്കാൻ, അതായത് ഇവിടെ ഓൾറെഡി ഇവിടെ വേറെ ഓഫറുകളൊക്കെ ഉണ്ട് കേട്ടോ.
പക്ഷെ നമ്മൾ ഒരു കിടില ഓഫർ കണ്ടെത്തി.
കണ്ടെത്തി, നമ്മളൊരു ഓഫർ കണ്ടെത്തിയിട്ടുണ്ട്. സംഭവം ഇന്ന് ഞങ്ങളൊരു ഇല്ല ഇല്ല നമ്മളില്ല തമിഴില് ആരായിരുന്നു
നമ്മള് കഴിച്ച് മരിക്കും,
എന്ന് പറയാ, അല്ല നമ്മുടെ ഇവര് പറയുന്നില്ല ഇന്നൊക്കെ പിടി എല്ലാരും വാങ്ങ
എല്ലാരും വാങ്ങുക. പക്ഷെ എല്ലാരും വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റത്തില്ല.
കിട്ടത്തില്ല. ഇതിനകത്ത് ഒരു ചെറിയ പ്രശ്നമുണ്ട്, ട്വിസ്റ്റ് ഉണ്ട്, ഒരു ട്വിസ്റ്റ്.
ട്വിസ്റ്റ് ഉണ്ട്,
ആ ട്വിസ്റ്റ് ഞാൻ പറയാം.
വമ്പൻ ട്വിസ്റ്റ്.
പക്ഷെ ഒരാൾക്ക് എത്രത്തോളം കഴിക്കാൻ പറ്റുമോ അത്രത്തോളം കഴിക്കുക. കഴിക്കുന്നവരാണെങ്കിൽ ഓക്കെ. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം?
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു.
അപ്പൊ നമ്മളിപ്പോ വന്നിരിക്കുന്നത് പിസ്സ ഹട്ടിലാണ്. എന്തായാലും ഒരു ചലഞ്ച് വന്നു കേട്ടോ, തുടങ്ങി. ആ ഓക്കെ, റീഫിൽ കേട്ടാ, റീഫിൽ ചെയ്ത് വരും. അത് ഞങ്ങളിവിടെ പിസ്സ ഹട്ടിൽ വന്നിട്ട്
അടിപൊളി ഒരു കോംബോ സെലക്ട് ചെയ്തിരിക്കാം.
ഇതിവിടെ ഇന്നിവിടെ എന്താ എന്ത് വേണേലും സംഭവിക്കും.
നമ്മൾ കഴിച്ച് കഴിച്ച് മരിക്കും.
കഴിച്ചൊരു പരുവാക്കാൻ വേണ്ടിയിട്ട് ഒരു കിടിലൻ കോംബോ ആയിട്ട് വന്നു.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം. എന്താ പറയണ്ടേ, റീഫിൽ ചെയ്ത് തരും.
ഫില്ല് ചെയ്ത് തരും.
ഇത് സീറോ ഷുഗർ ആണ്, സീറോ ഷുഗർ.
നമ്മളത് കുടിച്ച് തീരുന്നതനുസരിച്ച് അവർ റീഫിൽ ചെയ്തുകൊണ്ടേയിരിക്കും.
ഫില്ല് ചെയ്തോണ്ടേയിരുന്നു. വേണ്ട, ആദ്യമേ പെപ്സി കുടിച്ച് വേറെ ഇറക്കണ്ട, മാറ്റി വെക്കാം. അതിനാദ്യം തന്നെ കൊള്ളാം. ആ എനിക്ക് വേറൊരു കാര്യമുണ്ട്. നമ്മുടെ ഡൊമിനോസിൽ നിന്ന് കഴിച്ചു,
ഡൊമിനോസിന്ന് കഴിച്ചു, നമ്മൾ KFCന്ന് കഴിച്ചു,
പിന്നെ അവിടെ നിന്ന് ചിക്കിങ്ങിൽ പോയില്ല.
പിന്നെ
നമുക്ക് ചിക്കിങ്ങിൽ പോവാം. മുമ്പ് കഴിച്ചിട്ടുണ്ട് എങ്കിലും ഇവിടൊക്കെ കിട്ടുന്ന പെപ്സിക്ക് ടേസ്റ്റ് വ്യത്യാസമുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് കേട്ടോ അടിപൊളി പെപ്സി.
അടിപൊളി ടേസ്റ്റ് അല്ലേ
പക്ഷേ ഇത് കൂടുതൽ കുടിക്കരുതെന്നാണ് പറയുന്നത്.
പറയുന്നു.
പക്ഷെ നമുക്കിതൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് ഇത് ഇത്തിരി കുടിച്ചാലേ പറ്റൂ.
പിടിച്ചാലേ ഇറങ്ങത്തുള്ളൂ. അതിട്ട്
അപ്പൊ നമ്മൾ ഓഫർ പറഞ്ഞില്ല, ഒരു
ആ ഓഫർ പറഞ്ഞില്ലല്ലേ? ഒരു മിനിറ്റ്, ഞാനും കൂടെ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പറയാം. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 199, 199-ന്റെ ഓഫർ.
പക്ഷേ
199 അൺലിമിറ്റഡ് പെപ്സിയും പിസ്സയും എത്ര വേണമെങ്കിലും കഴിക്കാം.
പിസ്സ
പക്ഷേ ഇതിനകത്തൊരു ട്വിസ്റ്റ് ഉണ്ട്. ആ ട്വിസ്റ്റ് ഞങ്ങൾ ലാസ്റ്റ് പറയാം.
ലാസ്റ്റ് പറയാം.
സാധനം എന്തായാലും കേട്ടോ, ഓർഡർ ചെയ്തിട്ടുണ്ട്, പേയ്മെന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
പക്ഷെ ഒരു കാര്യം ഞങ്ങൾ പറയാം, നമുക്ക് ടേക്ക് അവേ അവൈലബിൾ അല്ല.
ഇല്ല, ഇവിടെ വന്നിരുന്ന് കഴിക്കണം.
ഡൈനിങ് മാത്രമേ പറ്റൂ. കഴിക്കണം,
കഴിക്കുന്നവർക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം.
എത്ര വേണമെങ്കിലും കഴിക്കാം.
പക്ഷേ ഇതിനകത്ത് എന്തോ ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ.
ട്വിസ്റ്റ് ഞങ്ങൾ ലാസ്റ്റ് പറയും, അല്ലെങ്കിൽ ലാസ്റ്റ് പറയണ്ട, നമുക്ക് വീഡിയോയുടെ ഇടയ്ക്ക് പറയാം.
ഇതിനകത്ത് എന്തോ ഉണ്ട്. ആറ് ഇടയ്ക്ക് പറഞ്ഞത് സംഭവം നമുക്ക് 6 പിസ്സ ഉണ്ടെന്നാണ് പറഞ്ഞത്.
ലാസ്റ്റ്
പക്ഷെ 6 പിസ്സ എന്ന് പറഞ്ഞപ്പോ എനിക്കൊരു സംശയം തോന്നി. അതായത് ഇപ്പൊ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ 6 പിസ്സ ഉണ്ടെന്ന് നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ 6 പിസ്സ ഓരോന്ന് കഴിച്ച് തീർന്ന് അതിന്റെ ക്രസ്റ്റ് വരെ കഴിച്ച് തീർന്നാലേ നമുക്ക് അടുത്ത തരുള്ളൂ പറഞ്ഞു.
അടുത്തത്
പക്ഷെ ഇതിൽ ഈ പിസ്സയിൽ എന്തെങ്കിലും നമുക്ക് കഴിച്ച് തീർക്കാൻ പറ്റാത്ത രീതിയിൽ വല്ലതും ഉണ്ടോ?
അതും അറിയത്തില്ല.
കട്ട വെയിറ്റിങ്, കട്ട വെയിറ്റിംഗ് കട്ട വെയിറ്റിംഗ്. ഇതിനകത്ത് എനിക്കൊരു ടെൻഷൻ എന്താ അറിയോ, നമുക്ക് തരുന്ന പിസ്സയുടെ സൈസൊക്കെ കാണിച്ചു തന്നു, പക്ഷെ
പക്ഷേ നമുക്ക് എത്രത്തോളം കഴിക്കാൻ പറ്റും?
കഴിക്കാൻ പറ്റും. കാര്യം നമ്മൾ ഡൊമിനോസിൽ പോയിട്ടെ എനിക്ക് ആ ഒരു പിസ്സ കഴിച്ചപ്പോൾ എനിക്ക് വയറ് നിറഞ്ഞു.
എനിക്കൊന്നും ഇത്രയും കഴിക്കാൻ പറ്റത്തില്ലായിരിക്കും.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഓഫർ
നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്നാലും നമ്മൾ ട്രൈ ചെയ്തു ചലഞ്ചാണ്
മാക്സിമം ട്രൈ ചെയ്യുന്നു, മാക്സിമം ഞാൻ ട്രൈ.
ഇത്. നമുക്ക് പിസ്സ ഹട്ട് ചലഞ്ചാന്ന് വിചാരിച്ചു
അതാ എന്തായാലും ഇന്ന് ട്രൈ, മാക്സിമം ട്രൈ. നമ്മുടെ ഈ പിസ്സ ഹട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയാന്ന് ഒന്ന് പറഞ്ഞു കൊടുത്തു.
നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞാൽ നമ്മുടെ കൊല്ലത്തെ കല്യാൺ സിൽക്സിന്റെ ഓപ്പോസിറ്റ്.
ഓപ്പോസിറ്റ് സംഭവം
കല്യാൺ സിൽക്സിൽ വന്ന് നോക്കുക, ഓപ്പോസിറ്റ് നോക്കും.
പിസ്സ ഹട്ടാണ്. അത്യാവശ്യം നല്ല പാർക്കിംഗ് ഒക്കെ ഉണ്ട്. പിന്നെ വേറെയൊക്കെ ഓഫറുകളൊക്കെ ഉണ്ട് കേട്ടോ.
അടിപൊളി ഓഫേഴ്സ് ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇത് കണ്ടപ്പം ഒരു വെറൈറ്റി ആയിട്ട് തോന്നി, അങ്ങനെ ഞങ്ങൾ ഇത് സെലക്ട് ചെയ്തു.
ഇത് Monday to Friday മാത്രമാണ് ഈ ഒരു ഓഫർ ഉള്ളത്. സെലക്റ്റഡ് ഇവിടെയൊക്കെ ഉള്ളു കേട്ടോ.
നമ്മുടെ കൊല്ലത്ത് എന്തായാലും ഉണ്ട്, അത് ഞങ്ങൾ ഗ്യാരണ്ടി.
സെലക്റ്റഡ് ആയിട്ടുള്ളിടത്ത് മാത്രമേ ഉള്ളൂ ഈ ഓഫർ. എല്ലാ പിസ്സ ഹട്ടിലും ഇല്ലെന്ന് തോന്നുന്നല്ലേ?
അതെ,
വരട്ടെ വരട്ടെ, നമ്മുടെ പിസ്സ വരട്ടെ. പറ്റൂല
പറ്റത്തില്ല. മൂന്നെണ്ണൊക്കെ കൊണ്ട് നിൽക്കുമായിരിക്കും അല്ലേ?
ആയിരിക്കും. നോക്കാം, നമുക്ക് നോക്കാം, എന്തായാലും നോക്കാം.
10 minutes later.
Offer എന്നും പറഞ്ഞ് ഓർഡർ ചെയ്തപ്പോൾ ഭയങ്കര ആവശ്യത്തിൽ ചെയ്തേ. 3 എണ്ണം കൊണ്ട് വെച്ച് ഇനിയുണ്ട് 6 എണ്ണമാണ് വരുന്നത്.
ഇനിയുണ്ട്, മൊത്തം 9 അല്ലേ?
9 ഓരോന്ന് കഴിച്ചു തീർന്നിട്ട് തരുന്ന പറഞ്ഞു. പക്ഷെ എന്തൊക്കെ
കഴിക്കാം
കഴിക്കാൻ തരും. നമുക്ക് തുടങ്ങാം. നീ തുടങ്ങിക്കോ അവിടുന്ന്. ഓ, ഒരാൾക്ക് 3 എണ്ണം വെച്ച് തീർന്നിട്ട് എടുത്ത് കൊണ്ടുവരാനായിരിക്കും.
ആയിരിക്കും.
ഇതിപ്പോ മരിക്കാൻ നോക്കിയാൽ കഴിക്കുന്നത്. ഓക്കെ,
അങ്ങനെ ഏട്ടൻ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു.
ഞാൻ സ്റ്റാർട്ട് ചെയ്തു.
എങ്ങനെയുണ്ട്?
നല്ല സോഫ്റ്റ്, നമ്മളെ നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. നോക്കാം. അങ്ങനെ അച്ചു കഴിക്കാൻ പോകും. എങ്ങനെയുണ്ട്?
കൊള്ളാം. ഏട്ടൻ പറഞ്ഞു ശരിയാ, നല്ല സോഫ്റ്റ്,
ആ, എനിക്ക് മറ്റേതിനെക്കാട്ടി ഇഷ്ടപ്പെട്ടു.
അടിപൊളി അടിപൊളി.
10 minutes later.
Round 1.
ഒരെണ്ണം കഴിച്ചപ്പോൾ തന്നെ
വയറ് ഒരുവിധമായി. റൗണ്ട് 1 ഇങ്ങനെ വിജയകരമായിട്ട് തീർന്നിരിക്കുകയാണ്. 2 പിസ്സ തീർന്നു.
ഇനി ഒന്നുകൂടെ ഉണ്ട്.
ഒരെണ്ണം കൂടെ കൊണ്ടുവരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല, ചോദിച്ചു നോക്കണം. ഇപ്പോൾ റൗണ്ട് 1-ൽ ഇത്രയായിട്ടുണ്ട്.
വയറിപ്പം തന്നെ നിറഞ്ഞു.
അതെ,
അപ്പൊ ഏട്ടൻ രണ്ടാമത്തെ സ്റ്റാർട്ട് ചെയ്യാൻ പോകും.
റൗണ്ട് 2. പക്ഷേ ഇതേ എനിക്കൊരു വിശ്വാസമുണ്ട്, കാര്യം ഇതിൻ്റെ ക്രസ്റ്റ് നല്ല സോഫ്റ്റാണ്, അതുകൊണ്ടാണ് കേട്ടോ.
സോഫ്റ്റ്.
പക്ഷെ എന്നാലും പറ്റുന്നില്ല, ശ്രമിച്ച് നോക്കാം.
ശ്രമിച്ചു നോക്കണം, വിജയിക്കണം.
നോക്കാം, let me try. Actually നിൻ്റെ ഒരു ഫ്ലേവർ, എൻ്റെ ഫ്ലേവറല്ല. എനിക്ക് ഇങ്ങനെയുള്ള ഫ്ലേവർ ഇഷ്ടമല്ല. നിനക്ക് ഇഷ്ടപ്പെടുന്നൊരു ഫ്ലേവർ. പക്ഷെ ഓൾമോസ്റ്റ് വയറ് നിറഞ്ഞു ഗൈസ്,
ഏട്ടൻ ഞാൻ അങ്ങനെ പറഞ്ഞില്ലേ വയറ് നിറയും. ഏട്ടൻ എന്ത് പറഞ്ഞു?
വയറ് നിറഞ്ഞു. എങ്കിലും ഞാൻ കഷ്ടപ്പെട്ട് കുത്തിയിരുന്നു.
ആറെണ്ണം കഴിക്കൂ.
ഇല്ല ഇല്ല ഇല്ല, ഇത് ഇപ്പതാ ഒരു കടി എടുത്തപ്പോ നീ കഴിക്കാൻ വയ്യെന്നുള്ള അവസ്ഥയായിരുന്നു. പെപ്സി റീഫിൽ ചെയ്ത് തരാന്ന് പറഞ്ഞേ, ഇതുവരെ അത് കുടിച്ചു തീർത്തില്ല. പിന്നെ റീഫിൽ ചെയ്തു, ഇതുവരെ അത് കുടിച്ചു തീർത്തില്ല. കുടിച്ചു തീർത്താലേ റീഫിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുവരെ കുടിച്ചു പോലും തീർത്തില്ല.
കഷ്ടപ്പെട്ട് കഴിക്കുന്ന വ്യക്തി.
ഇത് വേണ്ട.
എന്തൊരിതായിരുന്നു. ഞാൻ ആറും കഴിക്കും, അടിപൊളിയായിട്ട് കഴിക്കും. രണ്ടെണ്ണം തുടങ്ങിയപ്പോഴേ മടുത്തു.
രണ്ടാമത് തുടങ്ങിയപ്പോഴേ അടുത്ത്
ഞാൻ ഒരു കാര്യം പറയട്ടെ, ആറെണ്ണം കഴിക്കുവാണെങ്കിൽ ഞാൻ ഒരെണ്ണം കൂടെ എക്സ്ട്രാ മേടിച്ചു, എന്റെ ചെലവ്.
പറ്റത്തില്ല. അങ്ങനെയുള്ള ഒരു കാര്യം, നമ്മളീ വീഡിയോ കാണുന്ന ആരെങ്കിലും വില്ലിങ് ആയിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കും. വരാമെന്നുണ്ടെങ്കിൽ മേടിച്ചു തരാം. 6 പിസ്സ കഴിക്കാം. 6 പിസ്സയും അൺലിമിറ്റഡ് പിസ്സ. അതും ഓരോ പിസ്സ തീരുമ്പോൾ ഓരോ ഗ്ലാസ് പെപ്സിയും തീരണം. അതേ കണക്ക് തീരുവാണെന്നുണ്ടെങ്കിൽ 6 പിസ്സ കഴിക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു ഗിഫ്റ്റ്. ഓക്കെ, അങ്ങനെ നമ്മൾ അച്ചുവിൻ്റെ സെക്കൻഡ് റൗണ്ട് തുടങ്ങുക.
അപ്പൊ ഞാൻ കഴിക്കട്ടെ?
സെക്കൻഡ് റൗണ്ട് തുടങ്ങി. എങ്ങനെയുണ്ട്?
ചൂട്
ചൂട്. എൻ്റെ സെക്കൻഡ് റൗണ്ട് തുടങ്ങിയപ്പോൾ ഞാനൊരു പെപ്സി റീഫിൽ ചെയ്തു. എൻ്റെ സെക്കൻഡ് റൗണ്ടിൽ നിങ്ങൾക്ക് പെപ്സി വേണ്ട,
ഒന്നും കുടിച്ചു, ഒന്നുകൂടെ എടുക്കാം.
എടുത്ത് കണ്ടിന്യൂ ചെയ്ത് പോവല്ലേ. പിസ്സ കഴിച്ചു. ഇനി ഒരു പിസ്സ കൂടെ കഴിക്കൂ.
അറിയത്തില്ല.
ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം. വേണ്ട, എനിക്ക് വേണ്ട. എനിക്ക് ഞാൻ ഈ പിസ്സയുടെ ഈ 2 പീസ് ഉണ്ടല്ലോ, എനിക്ക് ഈ 2 പീസും കൂടെ കഴിക്കാം. ഇതും ദാ ഈ ഒരു പെപ്സി സെക്കൻഡ് റൗണ്ട് എടുത്തേ. എൻ്റെ നല്ല തീരാറായി. 2 പീസും കൂടെ വരുന്നു. 4 പീസാണ് വരുന്നത്. ഞാൻ മാക്സിമം കഴിക്കാൻ ശ്രമിക്കും, പറ്റത്തില്ല ഞാൻ വിട്ടു.
അച്ചു പറയുന്നത്, അതായത് അച്ചു പറയുന്നത് നമ്മൾ കഴിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. കഴിച്ചാൽ കൊള്ളാം അല്ലേ? കഴിച്ചു തീർക്കുമോ? എനിക്ക് വയ്യ, എനിക്ക് ഞാൻ നിർത്തി, ഞാൻ ഈ കളി നഷ്ടമായി, വയ്യ, എനിക്ക് തകർന്നിരിക്കും. വീട്ടിൽ പോകുന്നത് പിzzയും കൂടെ മേടിച്ച് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകും. അത് ഞങ്ങൾക്കല്ല. എന്തായാലും നമ്മൾ മേടിച്ച് എൻ്റെ പിസ്സ എന്തായാലും നമ്മൾ മേടിച്ച് കഴിക്കും. അപ്പം നമ്മുടെ അമ്മയ്ക്കൂടെ മേടിച്ചു കൊടുക്കണ്ടേ? മേടിച്ചു കൊടുക്കണം, തീർച്ചയായും മേടിച്ചു കൊടുക്കണം.
15 minutes later.
രണ്ടാമത്തെ പിസ്സയിൽ മൂന്നാമത്തെ പീസ് എടുത്തപ്പം എന്ത് സംഭവിച്ചു?
കഴിക്കാം. ഇത്രയും ഞാൻ കഴിക്കത്തില്ല. ആറെണ്ണം കഴിക്കാൻ പറഞ്ഞു.
എൻ്റെ അടുത്ത് പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞുതരാം. എൻ്റെ അടുത്ത് പറഞ്ഞത് 6 എണ്ണം കഴിക്കണം, നമ്മൾ എന്തായാലും ഓഫർ എടുത്തതാണ്, നമ്മൾ 6 എണ്ണം കഴിക്കാതെ പോവരുത്. എനിക്കിന്നത് ഈ ഒരു പീസുണ്ട്, ഞാൻ വെയിറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നീ സ്ഥലമില്ല കഴിക്കും. ഒരു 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 പിസ്സ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മടുത്ത് അങ്ങനെ ഇരുന്നു. എനിക്കതൊന്നും അറിയണ്ട,
എനിക്കിവിടെ ഒരു കുട്ടി കിടന്നാൽ മതി, എനിക്ക് വീട്ടിൽ പോകാം.
ഈ പിസ്സ എന്തായാലും കഴിച്ചേ പറ്റൂ, കഴിച്ചു തീർത്തേ പറ്റൂ. കാരണം
എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല.
എനിക്കിനി ഇതുകൂടെ ഞാൻ കഴിച്ചു തീർക്കട്ടെ. ഞാൻ
A little longer than a few minutes later.
അങ്ങനെ വിജയകരമായി എന്ത് സംഭവിച്ചിരിക്കുന്നു?
എനിക്ക് ഒരു കട്ടിലിട്ട് തന്നാൽ ഞാൻ ഇവിടെ കിടക്കും.
ഞാൻ എങ്ങനെയെങ്കിലും തീർത്ത്.
സത്യം ഞാൻ വയറ് മുട്ടി ചത്തു.
എനിക്ക് അല്ലേന്ന് കാണിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ വയ്യ. ഞാൻ 2 പീസ് കഴിച്ചു, ഫുള്ള് കഴിച്ച് തീർത്ത് എങ്ങനെയെങ്കിലും പറ്റത്തില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ പറ്റൂല, എന്നെ കൊണ്ട് പറ്റൂല. പെപ്സി കുടിച്ചു, ഉച്ചയ്ക്കൊന്നും കഴിച്ചത് അതൊരു പോയില്ല,
ഉച്ചയ്ക്ക് നമ്മളൊന്നും കഴിക്കാഞ്ഞിട്ട് പോലും നമുക്ക് കഴിക്കാൻ
കഴിക്കാൻ വയ്യ.
Much, much, much later.
അങ്ങനെ ടേബിളൊക്കെ ക്ലിയറായി കൈ കഴുകിയിട്ട് വന്നു. എന്താണ് ഓഫർ പറഞ്ഞു കൊടുത്തേ?
ഓഫർ 199 രൂപയ്ക്ക് അൺലിമിറ്റഡ് പെപ്സിയും അതുപോലെ തന്നെ അൺലിമിറ്റഡ് പിസ്സയും.
ഇതാണ് സംഭവം, unlimited pizza and unlimited Pepsi. ഇതാണ് സംഭവം ഓഫർ.
നമ്മൾ കഴിച്ച് തീരുന്നതനുസരിച്ച് നമുക്ക് കൊണ്ടുവന്ന് തരും.
നോണിനകത്ത് നോൺ വെജ് 3, പിന്നെ വെജ്
നോൺ വെജിനകത്ത് 3 എണ്ണേ ഉള്ളൂ. വെജ് പിന്നെ നമ്മൾ വെജ് വലിയ താല്പര്യമില്ലാത്ത നമ്മളത് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തില്ല.
ചെയ്തില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, ഈ ഒരു കോംബോ ഒരുപക്ഷെ കഴിക്കുന്നവരുണ്ടാവും, ഒരു പക്ഷേ കഴിക്കുന്നവരുണ്ടാവും. എന്നെ കൊണ്ട് പറ്റൂല,
പക്ഷെ നമ്മളിവിടെ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞത്
കഴിക്കുന്നവരുണ്ടെന്നാണ് പറഞ്ഞത്.
6 Pizza കംപ്ലീറ്റ് ആയിട്ട് കഴിച്ചവരുണ്ട്.
ഉണ്ട്, 6 പിസ്സ കംപ്ലീറ്റ് കഴിച്ചവരുണ്ട്. പക്ഷെ എന്നെ കൊണ്ട് പറ്റത്തില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഛർദിക്കണം, എന്ത് വേണമെന്നുള്ള ആലോചിച്ച്
ഞാൻ ആദ്യമായിട്ടാണ് ഒരു പിസ്സയെ കൂടിയും കഴിക്കുന്നത്.
ഞാൻ അന്ന് നമ്മൾ ഡൊമിനോസിൻ്റെ വീഡിയോ ചെയ്തില്ലേ, KFC versus Domino's video ചെയ്തില്ലേ, ആ സമയത്ത് ആ ഡൊമിനോസ് ഇരുന്ന് പിസ്സ കഴിച്ചിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ വേണമെന്ന് എനിക്ക് അറിഞ്ഞു. ഞാൻ വെക്കണോ പോകണോ? അപ്പം പറഞ്ഞു എനിക്ക് മതി, എനിക്ക് മടുത്തെന്ന് ഞാൻ പറഞ്ഞു പിസ്സ. പക്ഷെ ആ പിസ്സ കട ഇവിടുത്തെ നല്ല സോഫ്റ്റാണ്.
ഏട്ടൻ ഇവിടുത്തെ എത്ര എണ്ണം കഴിക്കുമെന്ന് വിചാരിച്ചു.
ഞാൻ വിചാരിച്ച ആദ്യത്തെ ആവേശം കണ്ടില്ല, നല്ല സോഫ്റ്റാണ്, അടിപൊളിയാണ്, സോഫ്റ്റൊക്കെ തന്നെ.
പക്ഷെ നമ്മൾ ഇത് മേടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കഴിക്കണം.
ഞാൻ പറഞ്ഞുതരാം, കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം. നമ്മളിത് നല്ല സോഫ്റ്റ് പോയിരിക്കുന്നൊക്കെ പറഞ്ഞ് ഇത് കഴിച്ച് കഴിഞ്ഞ് ഒരെണ്ണം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ആവേശം മൊത്തത്തിൽ പോയി. രണ്ടാമത്തെ തുടങ്ങിയപ്പോൾ തൊട്ട് നിങ്ങൾക്കറിയാം, സെക്കൻഡ് റൗണ്ട് തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ വന്നിപ്പോഴും ഇപ്പം പറയാം, ഇപ്പം ഞാൻ പറയാം, ഞാൻ ഓർഡർ ചെയ്ത സമയം വെച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു, എൻ്റെ അമ്മ ഞാൻ ഇരുന്ന് ലാഗടിച്ച് ലാഗടിച്ച് ഒരുപാട് നേരം ഇരുന്നിട്ടാണ് ഞാൻ രണ്ടെണ്ണത്തിൽ ഓരോ പീസും ഓരോന്നായി എടുക്കുന്നത്. സമയമെടുത്ത് സമയമെടുത്ത് സമയമെടുത്താണ് ഞങ്ങളൊരു വീട്ടിലേക്ക് പിസ്സ ഓർഡർ ചെയ്തു. അതിന് വെയിറ്റ് ചെയ്തിരിക്കുക, വരുമായിരിക്കും, സമയമെടുക്കും.
അത് നമ്മൾ കാണിച്ചായിരുന്നു.
കാണിച്ചായിരുന്നല്ലോ.
ഇതാണ്
ഇതിപ്പോൾ നമ്മൾ കഴിച്ചത്,
കേട്ടോ.
ഇത് കഴിച്ചു. അപ്പം നമ്മൾ രണ്ട് പിസ്സ വെച്ച് കഴിച്ചു. അപ്പോൾ വീട്ടിൽ പോകുമ്പം ഇതാണ് ഈ ഒരു സംഭവം, ഈ ഒരു കോംബോ, 2 പേഴ്സണലൈസ്ഡ് പിസ്സ, ഈ ഒരു രണ്ടെണ്ണത്തിൻ്റെ ഈ കോംബോ നമ്മൾ ഇപ്പോൾ ഓർഡർ ചെയ്താൽ ഞാനിതാ ഇതുകൂടെ ഓർഡർ ചെയ്ത് വീട്ടിൽ കൊണ്ട് കൊടുക്കാം. ഇനി അമ്മ എന്തെങ്കിലും എനിക്കൊരു പണി കൊടുക്കണം, ആർക്കെങ്കിലും വിളിച്ചോളാം.
അതെ,
10 minutes later.
Thank you. അയ്യോ,
നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റം
ഓർഡർ ചെയ്ത് വെക്കണം.
നമ്മൾ വീട്ടിലേക്ക് ഓർഡർ ചെയ്തു.
അപ്പം നമ്മുടെ KFC Domino's കഴിഞ്ഞ് പിസ്സ ഹട്ടായി. പിസ്സ ഹട്ട് കഴിഞ്ഞാൽ നമ്മളിനി എന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. നമ്മളെന്തെങ്കിലും ചെയ്യും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും, ഞങ്ങൾ ചെയ്യാം. പിന്നെ ഈ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡ് ചെയ്യാം. നമ്മൾ വീട്ടിൽ പോയി അമ്മയ്ക്ക് കൊടുത്തു കഴിഞ്ഞ് അവർക്കൊന്ന് കൊടുത്ത് നോക്കാം. എന്തായാലും ഇനി വയ്യ കേട്ടോ, ഇറങ്ങാം.
എങ്കിൽ നമുക്ക് ഇവിടെ
അതാണ്
What a twist!
നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല.
പറ്റത്തില്ല, ഇവിടെ ഇരുന്ന് കഴിക്കണം.
ഡൈനിങ് ടേക്ക് അവേ പറ്റത്തില്ല.
ഡൈനിങ് ആണ്, not take away, only dining.
take Away ഉണ്ടെങ്കിൽ നമുക്ക് മേടിച്ചോണ്ട് പിന്നെ അത് മാത്രമല്ല, ഒരാൾക്ക് ഓർഡർ ചെയ്താൽ അത് അയാൾ മാത്രമേ കഴിക്കാവുള്ളൂ.
പൊളിച്ച ഗിബി.
കൂടെ ആരെങ്കിലും ഉണ്ടോ അവർ കഴിക്കാൻ പറ്റത്തില്ല.
ഒരാൾക്ക് ഉള്ള മീലാണ് ഇത്. നിങ്ങളെ ഇപ്പൊ 199, 199 ആണ്.
199 അല്ലേ?
അൺലിമിറ്റഡ് പിസ്സ, അതിന്റെ കൂടെ പെപ്സി അൺലിമിറ്റഡ് ആണ്.
വെജും ഉണ്ട്, നോൺ വെജും ഉണ്ട്.
വെജും ഉണ്ട്, നോൺ വെജ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. ഞങ്ങൾ നോൺ വെജ് ആണ് സെലക്ട് ചെയ്യുന്നത്. സാധനം വരും. ഒരെണ്ണം കഴിച്ച് തീർത്ത് അതിന്റെ ക്രസ്റ്റ് വരെ കഴിച്ച് തീർത്താലേ അടുത്ത തരത്തുള്ളൂ.